ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sreelekshmi VS. നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണത്തിനും മരുന്നിനും എക്സ്പയറി ഉണ്ടെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഇതുപോലെ തന്നെയാണ് വസ്ത്രങ്ങളുടെ കാര്യവും. അതെ, ദിവസേന ധരിക്കുന്ന വസ്ത്രങ്ങൾ, പ്രത്യേകിച്ചും അടിവസ്ത്രങ്ങൾ, towel, bedsheet, night dress, T-shirt ഇവയ്ക്കെല്ലാം ഒരു നിശ്ചിത കാലാവധി മാത്രമേ ശരിയായ രീതിയിൽ നിലനിൽക്കാൻ കഴിയൂ. സാധാരണയായി ഇവ ഒരു വർഷം മുതൽ 1.5 വർഷം വരെ ശരിയായ ശുചിത്വത്തിൽ ഇരിക്കും. അതിനുശേഷമാകുമ്പോൾ ഈ തുണിത്തരങ്ങൾ നശിക്കുവാൻ തുടങ്ങും. ഇതിലെ ത്രെഡുകൾ പൊട്ടുന്നു, അതിനുള്ളിൽ പൊടി, ബാക്ടീരിയ തുടങ്ങിയവ അടിഞ്ഞുകൂടും. വസ്ത്രങ്ങൾ എത്രത്തോളം വൃത്തിയായി അലക്കിയാലും ചില സൂക്ഷ്മാണുക്കൾ അതിൽ തന്നെ ജീവിക്കും. അതുവഴി ചർമ്മരോഗങ്ങൾ, അലർജി, ഫംഗൽ ഇൻഫെക്ഷൻ എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പ്രത്യേകിച്ചും നനഞ്ഞതോ വിയർപ്പുള്ളതോ ആയ വസ്ത്രങ്ങൾ വീണ്ടും ധരിക്കുന്നത് ഏറ്റവും അപകടകരമാണ്. ഇത് നമ്മുടെ ചർമ്മത്തിൻ്റെ സുരക്ഷയെ ബാധിക്കും. അതിനാൽ വീട്ടിലുള്ള പഴയ നൈറ്റ് ഡ്രസ്സുകൾ, അടിവസ്ത്രങ്ങൾ, ടവൽ മുതലായവ ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുക. ഒരു വർഷം മുതൽ 1.5 വർഷം വരെ ആയവ ഉപയോഗിച്ച ശേഷം മാറ്റിവയ്ക്കുക. അതാണ് ആരോഗ്യകരമായ ശീലം. പുതിയത് വാങ്ങുന്നത് ചിലപ്പോൾ ചിലവേറിയതായി തോന്നാമെങ്കിലും അത് നമ്മുടെ ചർമ്മ ആരോഗ്യത്തിനും ശുചിത്വത്തിനും ഒരു മുതൽക്കൂട്ടാണ്. വസ്ത്രങ്ങൾ വൃത്തിയാക്കി വെക്കുന്നത് മാത്രം പോരാ, സമയോചിതമായി മാറ്റാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക.